ഇപ്പോഴാണ് എന്നെ കാണുന്നവർക്കൊക്കെ സന്തോഷം. ഞാൻ കരയുമേ, അല്ലെങ്കിൽ അവരും കരയും. അതുകൊണ്ട് ഞാൻ അത് ഒരു പാഠം ഇവിടെ വന്ന് പഠിച്ചതാണ്. അതുകൊണ്ട് ഞാൻ എപ്പോഴും ചിരിച്ചുകൊണ്ടിരിക്കും പകല്. പക്ഷേ എൻ്റെ സ്വകാര്യ നിമിഷങ്ങൾ, അതായത് വൈകുന്നേരം അഞ്ചു മണി അഞ്ചര ആയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് കട്ടിലേ കയറി കിടക്കാം. അന്നേരം ഞാൻ കരഞ്ഞ് കരഞ്ഞ് ദൈവത്തോട് പറയും, ദൈവമേ എത്ര നാളായി ഞാൻ ഇങ്ങനെ ആയിട്ട്, നീ ഒന്ന് എന്നെ എഴുന്നേപ്പിച്ച് നടത്തിയാൽ മതി എന്ന് പറയും ദൈവത്തോട്. ദൈവം അതൊരിക്കലും കേൾക്കുന്നില്ല എന്ന് തോന്നുന്നു. എൻ്റെ പ്രാർത്ഥന ഇതുവരെ കേട്ടില്ല, എന്നാ നടത്തണേന്നറിയില്ല. ഒരു വിശ്വാസം ഉണ്ടായിരുന്നു സാറേ. കണ്ടിട്ടുണ്ട്, അത് മതിയില്ലേ?
കഴിഞ്ഞില്ല.
സഖാവിനെ നല്ല പരിചയ, അതുപോലെ എനിക്കറിയാം.
കൈ കൈ കൈ
നമ്മളെ ഇടയ്ക്കൊക്കെ നമ്മുടെ ടി വിയിൽ
ആരെ എന്റെ ആടാ പോയിട്ടാണോ?
കൈ കൈ മാറ്റി ഓക്കെ, ഒരു തുറന്നെടുത്തോ,
നിറഞ്ഞു നിൽക്കുന്ന സാന്നിധ്യമായിരുന്നു. എന്തോ ആ ഉമ്മൻചാണ്ടിയുടെ വിഷയമൊക്കെ വന്നില്ലേ, ആ അന്നൊക്കെ ടി വി ടി വിയിൽ നിറഞ്ഞു
ആ അന്നൊക്കെ ടി വി ദിവസം കാണും.
എടുത്തെടുത്തെടുത്തോ.
നിൽക്കുന്ന സാന്നിധ്യമായിരുന്നു സാറ്.
കഴിഞ്ഞ നിന്റെ കഴിഞ്ഞോ?
ഇല്ല ഇല്ല, വീഡിയോ.
നല്ല മലയാളം ഭാഷയാണല്ലോ വർത്താനം പറയണേ.
നല്ല മലയാളം ഇവിടെ വന്നേ പിന്നെ പഠിച്ചതാ. ഞാൻ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലാണ് പഠിച്ചത്. ഇങ്ങനെ ആയ പിന്നെ പിന്നെ മലയാളം പറഞ്ഞ് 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 നല്ല മലയാളമായി.
അപ്പൊ എനിക്ക് വേണ്ടി ഇവരോടൊക്കെ പറയണം കേട്ടോ.
ഓ ആ എൻ്റെ പേര് Aneeta.
അപ്പൊ എന്നെ അറിയാലോ. പേരെന്താ? Aneesa,
Anitta
Aneeta Aneetta Aneetta Anna Abraham.
Anitta. ആ അനീറ്റ എബ്രാമിന്
Aneetta Anna Abraham.
Ani ഓ Aneeta, അമ്മയുടെ പേരാ അന്ന,
Aneeta Anna Abraham.
Annakutty. Annakutty
Annakutty. അപ്പൊ അനീറ്റ അന്ന എബ്രഹാം എനിക്ക് വേണ്ടി ഇവരോടൊക്കെ പറയണം.
അന്ന. എനിക്ക് വേണ്ടി സഖാവ് പ്രാർത്ഥിക്കുകയും ചെയ്യണം.
ഓ ചെയ്യാം ചെയ്യാം.
പ്രാർത്ഥനയിൽ എന്നെ ഓർക്കുക.
ഓക്കെ.
സഖാവിന്റെ പ്രാർത്ഥന ദൈവം പെട്ടെന്ന് കേൾക്കുമായിരിക്കും. കാരണം ഒത്തിരി ജനങ്ങളുടെ പ്രാർത്ഥന ഉണ്ടല്ലോ സഖാവിന്.
അയ്യോ സന്തോഷായി.
എനിക്ക് സന്തോഷം സഖാവിനെ നേരിട്ട് കാണാൻ പറ്റിയതില് അതിലേറെ സന്തോഷം.
അനീറ്റ.
ടി വിയിൽ എപ്പോഴും ഈ ടി വിയിൽ കണ്ട് കണ്ട് ഇങ്ങനെ ഉമ്മൻചാണ്ടി, തോമസ് ഐസക് സാറ്, അങ്ങനെ അങ്ങനെ കുറേ മന്ത്രിമാര്, അച്യുതാനന്ദൻ ഒക്കെ ടി വിയിൽ കാണാറുണ്ട്.
ആ
പക്ഷെ ഇങ്ങനെ ഏറ്റവും അടുത്ത് തൊട്ടടുത്ത് നിന്ന് കാണാനും വർത്താനം പറയാനും കഴിഞ്ഞത് കൈ കൈയും കാലും ഇങ്ങനെ ആയിപ്പോയി.
അപകടം ഉണ്ടായപ്പോഴും കൈ ഇങ്ങനെ ഇത്
അതിന് മുമ്പ് ഏഴിൽ പഠിച്ചുകൊണ്ടിരുന്ന ഏഴിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പോ ഏഴിൽ സ്റ്റാർട്ട്, പിന്നെ സ്കൂളിൽ പോയില്ല.
പിന്നെ സ്കൂളിൽ പോയില്ല.
പിന്നെ നമ്മുടെ ഈ ഒരിടയ്ക്ക് സാക്ഷരതയുടെ ഏഴ് എഴുതിയെടുത്തായിരുന്നു. പിന്നെ പത്ത് എഴുതണമെങ്കിൽ സ്കൂളിൽ പോകണമെന്ന് പറഞ്ഞു.
ഓ
അതിന് സാഹചര്യം ഇല്ലാത്തതുകൊണ്ട് സ്കൂളിൽ പോയില്ല. പിന്നെ വീടിൻ്റെ അടുത്ത് ഒരു സ്പെഷ്യൽ സ്കൂളിൽ പോകണ്ടായിരുന്നേ. അവിടെ പോയാൽ പോരാ, അറ്റൻഡൻസ് വേണമെന്ന് പറഞ്ഞു. സ്കൂളിൽ പോയി പരീക്ഷ എഴുതണമെങ്കിൽ. അതുകൊണ്ട് ആ പരീക്ഷ
നമുക്കിവിടെ എന്ത് ചെയ്യണം? പഠിക്കണോ?
നമുക്ക്
ഒരു സാക്ഷരതയെ പഠിച്ചാലോ?
തുല്യത എഴുതിക്കാറിയോ?
ആ സാക്ഷരത സാക്ഷരത
പത്താം ക്ലാസ്സിലെ എഴുതിക്കാൻ പറ്റും തുല്യത.
സാക്ഷരതയിൽ പത്തിൽ പഠിക്കാം.
സാക്ഷരതയുടെ ഏഴാം ക്ലാസ് എഴുതിയെടുത്തത്.
ഞാൻ പറഞ്ഞ സാക്ഷരത പത്താം ക്ലാസ് എഴുതാം.
സന്തോഷം പറഞ്ഞു.
ആ ആ പഠിക്കും, അതിന് കുഴപ്പമില്ല.
ഏ പഠിക്കുവോ? എന്നിട്ട് ഒക്കെ പറയണം.
ആ, നോട്ട് ചെയ്തിട്ടുണ്ട്.
പത്താം ക്ലാസ് തുല്യത പരീക്ഷക്ക് അനീറ്റ മോളെ പഠിപ്പിക്കാനായിട്ട് റെഡിയാണ്. എല്ലാരും കേക്ക്. Anitta Anna Abraham.
Anitta
Anitta തനിച്ച് കാണുമ്പോ അനീറ്റ മോളെന്ന് വിളിക്കാം.
അനീറ്റ തനിച്ചല്ലല്ലോ, നിങ്ങളൊക്കെ ഇല്ലേ? അനീറ്റനെ തനിച്ചാക്കി വിടരുത്. നിങ്ങളൊക്കെ ഉണ്ടെന്നുള്ള ഒരു ഒരു വിശ്വാസമാണ് അനീറ്റേനെ ഇവിടം വരെ എത്തിച്ചത്. കാരണം ഇവിടെ വന്നപ്പോ സാറേ ഞാൻ ഇങ്ങനെ ആയിരുന്നില്ല, ഞാൻ ഒത്തിരി ഡള്ളായിരുന്നു. അതായത് എൻ്റെ അമ്മയുടെ അടുത്ത് മാത്രം നിന്ന് വളർന്ന ഒരു കൊച്ചാ. ആ കൊച്ചിന് വേഗം അമ്മേനെ പിരിയേണ്ട സാഹചര്യം വന്നപ്പോ പെട്ടെന്ന് ആദ്യമൊക്കെ ഇവിടെ കരച്ചിലും ബഹളവും ഒക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് ഇവിടെ അമ്മമാര് പറഞ്ഞു ഞങ്ങളൊക്കെ ഇല്ലേ, പിന്നെ നീ എന്തിനു കരയുന്നു എന്ന്. അങ്ങനെ ഇപ്പൊ ഇങ്ങനെ പുഞ്ചിരിച്ചിരിക്കുന്ന കൊച്ചാണ്. സാറിനെ നേരിട്ട് കാണാൻ പാടി പറ്റിയതിൽ ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ സാറേ, എനിക്ക് ഒത്തിരി സന്തോഷം.
ശരി. അപ്പോ ഇനി വോട്ട് കഴിഞ്ഞിട്ടേ കാണുള്ളൂ.
ആ അല്ല, വോട്ട് കഴിഞ്ഞിട്ട് കാണണം.
ആ, അപ്പൊ ഞാനേ എന്റെ നമ്പർ തരാം.
ആ എനിക്കറിയില്ല, അമ്മയുടെ അമ്മയുടെ കൈ കൊടുത്താൽ, അമ്മ അമ്മയുടെ കൈ കൊടുത്താൽ മതി.
അപ്പൊ അനീറ്റ മോള് ആരെങ്കിലും കൊണ്ട് വിളിപ്പിക്കണം, കൊടുത്തേക്കാം. അപ്പൊ വിളിപ്പിച്ചിട്ട് നമുക്ക് പത്താം ക്ലാസ് തുല്യത എഴുതാം.
ആ thank you.
Certificate തരാൻ ഞാൻ വരും.
ആ ഓ
നന്നായിട്ട് പഠിക്കണം.
എൻ്റെ അമ്മേ thank you. സാറിന് ഒത്തിരി നന്ദി. ദൈവം അനുഗ്രഹിക്കട്ടെ. സാറിനെ ഈ പ്രാവശ്യം വൻ ഭൂരിപക്ഷത്തോടെ ജനങ്ങളൊക്കെ ജയിപ്പിക്കട്ടെ.
ശരി
ലോക്സഭയിലേക്കാ,
അനിറ്റ.
ലോക്സഭയിലേക്കാണോ?
അതെ, ലോക്സഭ.
ലോക്സഭയിലെ എം പി ആയിട്ട് വരട്ടെ.
ശരി,
എല്ലാവിധ അനുഗ്രഹ ആശംസകളും നേരുന്നു.
Thank you.
By. ഇനി കാണും, ഇനി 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 കാണുമ്പോഴേ.
ഏറ്റവും ഏറ്റവും നല്ല അനുഗ്രഹം കിട്ടിയത് ഇപ്പോഴാണ്.
ആഘോഷങ്ങൾക്കായി ഒരുങ്ങാം അറ്റ്ലസിനൊപ്പം. അറ്റ്ലസിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, കൂപ്പൺ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം അൻപത് എൽ ഇ ഡി ടിവികൾ. ഈ ഓഫർ മാർച്ച് ഇരുപത് മുതൽ ഏപ്രിൽ ഇരുപത് വരെ മാത്രം. വിപണിയിൽ ഏറ്റവും പുതിയ കളക്ഷനുകൾ മറ്റാർക്കും നൽകാനാവാത്ത വിലക്കുറവിൽ ഒരുക്കിക്കൊണ്ട് ഈസ്റ്റർ, വിഷു, റമദാൻ ആഘോഷങ്ങളെ വരവേൽക്കാൻ അറ്റ്ലസ് ഒരുങ്ങിക്കഴിഞ്ഞു. Atlas, affordable fashion destination.